നമസ്കാരം പ്രിയപ്പെട്ടവരെ, വിദേശത്തേക്ക് ജോലി നോക്കുന്നുണ്ടോ? അതിന് പറ്റിയിട്ടുള്ള ഒരു സുവർണ അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വിദേശത്ത് ജോലി, അതും ഫ്രീ വിസയോട് കൂടിയിട്ട്. ഡീറ്റെയിൽ ആയിട്ട് പറയാം. രണ്ടാഴ്ച മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എംപ്ലോയർ ലൈവ് എന്നുള്ള ഒരു കമ്പനിയുടെ ജോബ് കൺസൾട്ടൻസിയിൽ അതെങ്ങനെ രജിസ്റ്റർ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജൂൺ 15-ാം തീയതി പാലക്കാട് ജോബ് കൺസൾട്ടൻസിയിൽ വെച്ചിട്ട് എംപ്ലോയർ ലൈവ് എന്നുള്ള ജോബ് പോർട്ടലിന്റെ നേതൃത്വത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ 100-ൽ പരം ബ്രാഞ്ചുകളുള്ള ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് സ്ഥാപനം നേരിട്ട് വന്ന് ഇന്റർവ്യൂ ചെയ്യുകയാണ്. ആർക്കൊക്കെയാണ് അവസരം? 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള 18-നും 30-നും ഇടയിൽ പ്രായമുള്ള ആർക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റും. വരുമ്പോൾ പാസ്പോർട്ട്, സർട്ടിഫിക്കറ്റ്, ബയോഡാറ്റ എന്നിവ കയ്യിൽ കരുതുക. അന്ന് തന്നെ നിങ്ങൾക്ക് ജോബ് കൺഫർമേഷൻ കിട്ടുന്നതാണ്. അതായത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ, ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ല എന്ന് അന്ന് തന്നെ അറിയാം. എന്തൊക്കെ വേക്കൻസീസ് ഉള്ളത് പറയട്ടെ. സെയിൽസ്മാൻ 200 പേർക്ക് അവസരമുണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് 15 പേർക്ക് അവസരമുണ്ട്. സ്റ്റോക്ക് ഇൻവേർഡ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ റിസീവർ, അതിലേക്ക് അവസരമുണ്ട്. 5 മേസൺ വേക്കൻസി ഉണ്ട്. പെയിന്റർ വേക്കൻസിയും 5 എണ്ണം ഉണ്ട്. ഫിഷ് കട്ടർ 20 വേക്കൻസി ഉണ്ട്. ബച്ചർ 20 വേക്കൻസി ഉണ്ട്. പ്ലംബർ കം ഇലക്ട്രീഷ്യൻ 20 വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാട്ടോ. ഇങ്ങനെയാണ് വേക്കൻസീസ് കാര്യങ്ങൾ വരുന്നത്. ഇനി എങ്ങനെ ഇതിൽ പങ്കെടുക്കാം? മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 500 പേർക്ക് മാത്രമേ ഇതിലേക്ക് പ്രവേശനമുള്ളൂ. എന്തിൽ രജിസ്റ്റർ ചെയ്യണം? എംപ്ലോയർ ലൈവ് എന്നുള്ള പോർട്ടൽ രജിസ്റ്റർ ചെയ്യണം. അതിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാന്നുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ ആദ്യത്തെ കമന്റിൽ കൊടുക്കാം. ഫേസ്ബുക്കിലാണെങ്കിൽ മുകളിലെ ഹെഡിങ്ങിന്റെ ഒപ്പം ഉണ്ടാകും. ഇൻസ്റ്റാഗ്രാമിലെ കാണുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. ഫോളോ ചെയ്താലാണ് മെസ്സേജ് ചെയ്യാൻ പറ്റുക. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലിങ്ക് അയച്ചു തരാം. കാരണം ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കമന്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ലിങ്ക് കറക്റ്റായിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ചെയ്തവർക്കും ലിങ്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വിദേശ ജോലി എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ അയച്ചു തരാം. എവിടെ വെച്ചിട്ടാണ് ഈ റിക്രൂട്ട്മെന്റ് എന്നുള്ളതല്ലേ? നേരിട്ട് റിക്രൂട്ട്മെന്റ് ആണ്, പാലക്കാട് വെച്ചിട്ടാണ്. അഡ്രസ്സ് ഞാൻ മുകളിൽ കൊടുക്കാം, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതിനെന്തെങ്കിലും ചെലവ് വരുന്നുണ്ടോ എന്നുള്ളതല്ലേ അടുത്ത ചോദിക്കാൻ പോകുന്നത്. എംപ്ലോയർ ലൈവ് എന്നുള്ള ജോബ് കൺസൾട്ടൻസിയുടെ നേതൃത്വത്തിലാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. എംപ്ലോയർ ലൈവ് എന്നുള്ള സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. ഓൾറെഡി ഈ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവർക്കും ഇതിൽ പങ്കെടുക്കാം. 250 രൂപയാണ് സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഓൾറെഡി പേ ചെയ്തിട്ടുള്ളവർക്ക് ഡയറക്റ്റ് വന്നിട്ട് പങ്കെടുക്കാം. അല്ലാതെ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവർ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കും. റിക്രൂട്ട്മെന്റിന് പങ്കെടുക്കുകയാണെങ്കിൽ അന്ന് നേരിട്ട് പോയിട്ട് 250 രൂപ കൊടുത്താലും മതി. അതായത് ഇതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ പൈസ കൊടുക്കണം എന്നില്ല. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് വെക്കുക. 15-ാം തീയതി റിക്രൂട്ട്മെന്റിന് പോകുമ്പോൾ അന്ന് 250 രൂപ പേയ്മെന്റ് ചെയ്താലും മതി. ഈ 250 രൂപയ്ക്ക് ആജീവനാന്തം ജോബ് വേക്കൻസീസ് ഒക്കെ അതിൽ കിട്ടും നിങ്ങൾക്ക്. അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. പ്രത്യേകം ശ്രദ്ധിക്കണം, എംപ്ലോയർ ലൈവ് എന്നുള്ള ഇതിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് റിക്രൂട്ട്മെന്റ് ഉള്ളത്. അതും ആദ്യം വരുന്ന 500 പേർക്കാണ് അവസരം. ഫ്രീ വിസയാണ്, അന്ന് തന്നെ കൺഫർമേഷൻ കിട്ടും. ഏറി വന്നാൽ നിങ്ങൾക്കൊരു ചെലവ് വരുന്നത് നിങ്ങൾക്ക് പോകാനുള്ള ടിക്കറ്റ് അല്ലെങ്കിൽ മെഡിക്കൽ അങ്ങനെയുള്ള ചെറിയൊരു ചെലവേ വരുള്ളൂ. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാണ് ഇത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്.
Gulf രാജ്യങ്ങളിൽ 100-ൽ പരം ബ്രാഞ്ചുകളുള്ള ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ പ്രതിനിധി വന്ന് നേരിട്ടാണ് ഇന്റർവ്യൂ ചെയ്യുന്നത് എന്നൊന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗിക്കുക. നിങ്ങളുടെ പരിചയത്തിൽ വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ഈ കാര്യം ഒന്ന് പാസ് ചെയ്യുക. എൻ്റെ വീഡിയോ നിറയെ ഷെയർ ചെയ്യാൻ വേണ്ടി പറയുകയല്ല, നല്ലൊരു അവസരമായതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുത്താലും മതി. യൂട്യൂബിലാണെങ്കിൽ ആദ്യത്തെ കമന്റിൽ ലിങ്ക് ഉണ്ട്, ഫേസ്ബുക്കിലാണെങ്കിൽ ഹെഡിങ്ങിന്റെ ഒപ്പം ഉണ്ട്. ഇനി നിങ്ങൾക്ക് അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ വിദേശ ജോലി എന്നുള്ളത് ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക. June 15-നാണ് റിക്രൂട്ട്മെന്റ് എന്നുള്ളത് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, ഇതിൽ പങ്കെടുത്തിട്ട് നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ ജോലി കിട്ടിയ ശേഷം ഒന്ന് അറിയിക്കണേ. ഓക്കെ പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.